الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ അൻപത്തി അഞ്ചാമത്തെ സൂക്തം, അൻപത്തി ആറാമത്തെ അൻപത്തി ആറാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين. ولا تفسدوا في الأرض, നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കരുത്, കുഴപ്പമുണ്ടാക്കരുത്. ബഅദ ഇസ്ലാഹിഹ, അതിൻ്റെ സംസ്കരണത്തിനു ശേഷം. വദ്ഉഹു, നിങ്ങൾ അവനെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഖൗഫൻ, ഭയത്തോടെ, വത്തമഅൻ, പ്രതീക്ഷയോടെയും. ഇന്ന റഹ്മത്തല്ലാഹി, തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം, ഖരീബ്, അടുത്താണ്, മിനൽ മുഹ്സിനീൻ, സുകൃതികളോട്, നന്മ അനുവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ സുകൃതികൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം അടുത്ത. ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ തുഫ്സിദു ഫിൽ അർളി, ഫസാദ് നമ്മൾ സാധാരണ മലയാളത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണത്. വലാ തുഫ്സിദു, നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്, കുഴപ്പമുണ്ടാക്കരുത്, നാശമുണ്ടാക്കരുത്. ബഅദ ഇസ്ലാഹിഹ, ഇസ്ലാഹിൻ അതിൻ്റെ ഇസ്ലാഹിനു ശേഷം, സംസ്കരണത്തിനു ശേഷം. ഇസ്ലാഹ് എന്ന വാക്ക് നമ്മൾ ഏറെ കേട്ടിരിക്കും. സംസ്കരണം, പരിഷ്കരണം, നവോത്ഥാനം. സലഫി സംഘടനകളൊക്കെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, സംസ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് അറിയപ്പെടാറുണ്ട്. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ദീനിൽ വന്നു ചേർന്നിട്ടുള്ള, അതിൽ ചേരാൻ പാടില്ലാത്തതിനെ ഒഴിവാക്കിക്കൊണ്ട് സ്വച്ഛമായ, ശുദ്ധമായ, സുന്ദരമായ, ശരിയായ ദീനിനെ നിലനിർത്തുക. അതാണല്ലോ ഇസ്ലാഹ് എന്നുള്ള വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ അതിൻ്റെ ഇസ്ലാഹ്. ഭൂമിയെ അള്ളാഹു തആല സംസ്കരിച്ചതാണ്, ഭൂവാസികളെയും മനുഷ്യരെയും. പിന്നെ നിങ്ങളായിട്ടതിനെ ഫസാദിലാക്കരുത്. വദ്ഉഹു ഖൗഫൻ വതമഅൻ, അവനോട് നിങ്ങൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഖൗഫൻ ഭയത്തോടെ, ഭയം, തമഅൻ പ്രതീക്ഷയോടെ.
വല്ല ഇന്ന റഹ്മത്തല്ലാഹി, അള്ളാഹുവിൻ്റെ കരുണ കാരുണ്യം ഖരീബും മിനൽ മുഹ്സിനീൻ, സുഹൃതികൾക്ക് വളരെ അടുത്താണ്, വിദൂരമായൊരു സംഗതിയല്ല. അള്ളാഹുവിൻ്റെ കരുണ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. ഇന്നലെയും പറഞ്ഞിട്ടുണ്ട് ദുആഇൻ്റെ കാര്യം. ഇവിടെ ആദ്യം പറഞ്ഞത് ഭൂമിയിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്. അത് അള്ളാഹു ഇസ്ലാഹ് ചെയ്തതിനു ശേഷം. ഇപ്പോൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഫസാദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് ആദ്യ മനുഷ്യനെ നിയോഗിക്കുമ്പോൾ തന്നെ ആ മനുഷ്യൻ ഏകദൈവ വിശ്വാസിയാണ്. ആദം അലൈഹിസ്സലാം, ഹവ്വ ബീവി, അവരും ഏകദൈവ വിശ്വാസിയാണ്. അപ്പോൾ ലോകത്താദ്യം നിലവിൽ വന്നിരിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിൻ്റെ സ്വാഭാവികമായ അനുബന്ധമാണ് സത്യയും സത്യവും നീതിയും ധർമ്മവും സമാധാനവും നന്മയൊക്കെ, പുണ്യവും അത് ധാർമ്മികതയും സദാചാരവും, ഇതൊക്കെ ഏകദൈവ വിശ്വാസത്തിൻ്റെ അനുബന്ധമായി തന്നെ ഭൂമിയിലേക്ക് അള്ളാഹു നിയോഗിച്ച ആദ്യ മനുഷ്യനിലുള്ളതാണ്. അപ്പം അതാണ് ഭൂമി ഭൂമിയിൽ മനുഷ്യവാസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമാകേണ്ടത്. ആദിമ മനുഷ്യൻ ഏതൊരു വിശ്വാസവും ഏതൊരു ധർമ്മവും ഏതൊരു സദാചാരവും ഏതൊരു സാൻമാർഗികതയും ഏതൊരു സത്യവും ഏതൊരു നീതിയും കൊണ്ടാണോ ഈ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, അതേ അവസ്ഥയാണ് ഭൂമിയിൽ എന്നും നിലനിൽക്കേണ്ടത്. അതാണ് ഭൂമിയുടെ നന്മ. അതിനെ നിങ്ങൾ ഫസാദാക്കരുത്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിൽ ഊന്നിയ ജീവിത രീതിയായിരിക്കണം, ജീവിതക്രമമായിരിക്കണം, ജീവിത നിയമമായിരിക്കണം മനുഷ്യൻ സ്വീകരിക്കേണ്ടത് എന്നാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം. സാധാരണ ഭൗതികവാദികൾ പറഞ്ഞു വരുന്നത് പോലെ മനുഷ്യർ നേരത്തെ അസംസ്കൃത അസംസ്കൃതരായിരുന്നു, അക്രമികളായിരുന്നു, പരിഷ്കരണവും സംസ്കരണവും കിട്ടാത്തവരായിരുന്നു. പിന്നെ കാലാന്തരേണ അവർ കാലം മാറി മാറി വന്നപ്പോൾ മൃഗത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ മൃഗീയതയിൽ നിന്ന് മാനുഷികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്ക് വന്നതാണ്. അങ്ങനെ ഒരു നിരീക്ഷണമുണ്ടല്ലോ, അതല്ല ശരി. അള്ളാഹു ആദ്യ മനുഷ്യനെ എങ്ങനെ ലോകത്തേക്ക് അയച്ചത്? അതേ അവസ്ഥ ആണ് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ ആദ്യത്തെ അവസ്ഥ. അതുതന്നെയാണ് ലോകത്ത് മുഴുവനും നിലവിൽ വരേണ്ടത്. പക്ഷേ മനുഷ്യൻ്റെ ഇടപെടലുകളിലൂടെ ഈ ഏകദൈവ വിശ്വാസത്തിൽ നിന്നും അതിനോട് ചേർന്ന് നിൽക്കേണ്ട സത്യധർമ്മ മൂല്യങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യൻ അകന്നു പോവുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല മനുഷ്യരെ വേണ്ടത്. നിങ്ങൾ വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, അള്ളാഹു അതിനെ ഇസ്ലാഹ് ചെയ്തതിന് ശേഷം നിങ്ങൾ നശിപ്പിക്കരുത്. ഇനി നമുക്കിതിന് ദുനിയാവിൽ അള്ളാഹു തആല മനുഷ്യന് നൽകിയിരിക്കുന്ന സൗകര്യങ്ങളും പ്രകൃതിയിലെ കാര്യങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അത് ഇന്നുള്ളവർക്ക് മാത്രമല്ല, പിന്നെയുള്ളവർക്കും കൂടി വേണം. അതുകൊണ്ട് ഇവിടെ പ്രകൃതികളെ പ്രകൃതിയെ നിങ്ങളായിട്ട് തകർക്കരുത്. വനം, അതുകൊണ്ടാണ് വനം നശിപ്പിക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കുന്നുകളും മലകളും ഇടിച്ച് നിരത്തരുത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭൂമിയുടെ സന്തുലിതാവസ്ഥക്ക് തകരാറുണ്ടാക്കുന്ന വിധം അണക്കെട്ടുകളോ നിർമ്മാണങ്ങളോ നടത്തരുത് എന്ന് പറയുന്നത്. ഭൂമിയുടെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ അത് പാലിക്കാതെ അത് മാനിക്കാതെ നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭൂകമ്പത്തിന് കാരണമാകാം. അതുപോലെ തന്നെ അണക്കെട്ടുകൾ തകരാറിലാകാം. ഇതൊക്കെ ശാസ്ത്രവും പറയുന്നുണ്ട്. പുഴ നശിപ്പിക്കരുത്. കരിമണൽ ഖനനം ചെയ്ത് കടലിൻ്റെ ഓരപ്രദേശങ്ങൾ നിങ്ങൾ നശിപ്പിച്ചാൽ അത് കടൽ വെള്ളം കരയിലേക്ക് കയറാൻ കാരണമാകും. ഇതൊക്കെ ഭൂമിയെ അള്ളാഹു തആല വെച്ചിരിക്കുന്ന നിയമത്തിന്, ഭൂമിയിൽ അള്ളാഹു തആല വെച്ചിരിക്കുന്ന നിയമത്തിനെ തകർക്കലാണ്, അക്രമമാണ്. അതും കൂടി വലാ തുഫ്സിദു ബിൽ ഫർലി ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, ഭൂമി അള്ളാഹു തആല നല്ല വിധത്തിൽ ഇന്നുള്ളവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. പക്ഷെ ഇന്നുള്ള തലമുറ നാളെയുള്ള തലമുറക്കൊന്നും കരുതി വെക്കാതെ എല്ലാം ഞങ്ങൾക്ക് ഇന്ന് തന്നെ ചൂഷണം ചെയ്ത് ഇവിടെയുള്ള പാറകൾ മുഴുവനും കോറികളാക്കണം, ഇവിടെയുള്ള ജലാശയങ്ങൾ മുഴുവനും നികത്തിയിട്ട് അവിടെ വലിയ വലിയ കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ നിർമ്മിക്കണം, കായലുകൾ നിരത്തണം, വെള്ളക്കെട്ടുകൾ തകർക്കണം, പാടശേഖരങ്ങൾ മുഴുവനും മണ്ണിട്ട് നികത്തി. ഇതൊക്കെ എന്താ തകരാറുണ്ടാവണം? വെള്ളപ്പൊക്കത്തിന് കാരണമാകും, ഭൂമികുലുക്കത്തിന് കാരണമാകും, മനുഷ്യവാസത്തിന്. ഇതും കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തി മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, ഭൂമിയെ അള്ളാഹു തആല നന്ന ആദ്യ ആദ്യം മനസ്സിലാക്കേണ്ടത് തൗഹീദും അതോടനുബന്ധിച്ചുള്ള വിശ്വാസ ധാർമ്മിക കാര്യങ്ങളും. അത് അള്ളാഹു തആല ആദ്യമേ നൽകിയതാണ്, അതിനെ തകരാറിലാക്കരുത് എന്നും അതോടൊപ്പം മറ്റു നന്മകളെ നശിപ്പിക്കരുത് എന്നും. ബഅദ ഇസ്ലാഹിഹ, അതാണ് ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ. ഈ രണ്ട് തരത്തിലും നമുക്കതിനെ ഉൾക്കൊള്ളാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹുവാണ് അറിയുന്നവൻ. വദുഊഹു, നിങ്ങൾ അവനോട് ദുആ ചെയ്യണം. ഖൗഫൻ, ഭയത്തോടെ, ഭയത്തോടെ, വത്തമഅൻ, പ്രതീക്ഷയോടെയും. ദുആഇന് കുറേ നിബന്ധനകൾ ഇന്നലെ നമ്മൾ പറഞ്ഞു. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഭയം, അഥവാ അള്ളാഹു നമ്മളുടെ നന്മകളെ എടുത്തു കളയാതെ അള്ളാഹു അത് നിലനിർത്തി തരണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഐശ്വര്യങ്ങളും ബർക്കത്തുകളും റഹ്മത്തുകളൊക്കെ, അപ്പോൾ അത് എടുത്തു പോകുമ്പോൾ നമുക്ക് പേടി ഉണ്ടാകണം. അപ്പോൾ അള്ളാഹുവിനോട് ആ പേടിയോട് കൂടി ചോദിക്കണം.
അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഈ രോഗമില്ലാത്ത ഒരു ശരീരം, എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്ന ഒരു ശരീരം, ഇത് ചില്ലറ അനുഗ്രഹമാണോ? ഈ ശരീരം എന്ന് പറയുന്ന മനുഷ്യർ എന്ന് പറയുന്നതൊരു മഹാത്ഭുതമാണ്, മഹാത്ഭുതമാണ്. ഇത്ര വിശിഷ്ടമായ ഒരു ജീവി, ഇത്ര സുന്ദരമായ ആകാരത്തോടു കൂടിയുള്ള ജീവികൾ വേറെയില്ല. ഈ മനുഷ്യൻ ഓരോരുത്തരും ഓരോ അത്ഭുതം, മനുഷ്യർ ഒരത്ഭുതം, മനുഷ്യരിലെ ഓരോരുത്തരും ഓരോ അത്ഭുതം, ഓരോരുത്തരുടെ അവയവങ്ങളും ആന്തരിക അവയവങ്ങളും ബാഹ്യ അവയവങ്ങളും ആന്തരിക അവയവങ്ങളും വ്യത്യസ്തങ്ങളായ അത്ഭുതം. അതിലൊരു ഹൃദയമെടുത്താൽ അതൊരത്ഭുതം, ഹൃദയത്തിലെ ഒരു ധമനി എടുത്താൽ അത് മറ്റൊരു അത്ഭുതം. സുബ്ഹാനല്ലാഹ് എന്നറിയാതെ പറഞ്ഞു പോകൂലേ? അപ്പൊ ഇങ്ങനെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, ഖൗഫ്, ഏതൊരു കാര്യവും ശത്രുക്കളുടെ ആക്രമണത്തെ. അപ്പം നമ്മൾ പേടിക്കേണ്ട എല്ലാ കാര്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ നമ്മളെ ശിക്ഷിക്കുമോ പരീക്ഷിക്കുമോ, അള്ളാഹുവിനോട് ആ തരത്തിൽ അവനോട് ഭയത്തോടു കൂടി പ്രാർത്ഥിക്കണം. വതമഅൻ, പ്രതീക്ഷയോടുകൂടി, പ്രതീക്ഷ. ഉദുഅല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി ദുആ ചെയ്യാം. ഇന്നല്ലാഹ ലാ യഖ്ബലു ദുആഅൻ മിൻ ഖൽബിൻ ലാഹിൻ, അശ്രദ്ധമായ വിനോദത്തോടെ ഉള്ള മനസ്സിൽ മനസ്സോടു കൂടിയുള്ള പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കൂല. അവിടുന്ന് എവിടുന്നേലും ഒരു ദുആ കേൾക്കണുണ്ട്, ഇവിടെ നമ്മളിങ്ങനെ മൊബൈൽ ഫോണുമ്മ കളിച്ച, അപ്പോൾ അമീൻ അമീൻ, അവിടുന്ന് എവിടുന്നോ ദുആ ആണെന്ന് തോന്നുന്നു, നമുക്കറിയണില്ല, എന്താന്ന് തിരിയണമില്ല. അതിന് ഇവിടുന്ന് ഇങ്ങനെ ആമീൻ പറയാം, മൊബൈൽ ഫോണുമ്മ കളിച്ചു വിടാം, അതിൻ്റെ അടിയിൽ ലോഗ്യം കൂട്ടമൊക്കെ പറയുന്നുണ്ടാവും, അതിൻ്റെ അടിയിൽ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ കയ്യൊക്കെ ആമീൻ ആമീൻ എന്നുള്ളത് ആമീൻ അങ്ങനെ പറയണമല്ലോ വിവരമല്ല. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അങ്ങനെ ആരും ദുആ ചെയ്യണ്ട. അവിടെ ഒരു മൂല്യർ ദുആ ചെയ്തിട്ട് നോക്കുക. ഇവിടെ ഇരിക്കുന്ന ഒരാൾ അയാൾ മൊബൈൽ ഫോണും ഇങ്ങനെ യൂട്യൂബുമ്മ കളിച്ചാൽ മൂല്യർക്ക് ശ്വാസം മുട്ടിയ പാട് നിർത്തിയതാ, ആമീൻ ആമീൻ, ഇങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? പാടില്ല എന്നാ അള്ളാഹ് പറയണത്. അല്ലല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ പറഞ്ഞ തന്നെ അള്ളാഹിൻ്റെ കൽപ്പന. അശ്രദ്ധമായുള്ള ദുആ അള്ളാഹ് സ്വീകരിക്കൂല. എപ്പോഴാ ശ്രദ്ധ ഉണ്ടാവുക? അല്ലെങ്കിൽ വിനോദത്തോടെയുള്ള പ്രാർത്ഥന അള്ളാഹ് മനസ്സിലാകണം, എന്താണ് ഇയാൾ ദുആ ചെയ്യണത്, അവർ ദുആ ആണെന്ന് തോന്നുന്നു ഉണ്ടായ പോരാ, ലാഹിനായ ഖൽബോട് കൂടിയ ദുആ അള്ളാഹ് സ്വീകരിക്കൂല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയിൽ അടിസ്ഥാനപരമായ ആദ്യം വേണ്ടത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ദുആ ചെയ്ത് കൂടൂ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യരുത് എന്നതിൻ്റെ മറുവശമാണ്. അതോടൊപ്പം പ്രാർത്ഥനക്കല്ല ഉത്തരം തരുമെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കാൻ പാട്. ഉത്തരം കിട്ടൂല എന്ന് കരുതി പ്രാർത്ഥിക്കാനേ പാടില്ല. സ്വന്തത്തിനെതിരെയോ സ്വന്തം മക്കൾക്കെതിരെയോ സ്വന്തം കുടുംബത്തിനെതിരെയോ നാട്ടുകാർക്കെതിരെയോ ദുആ ചെയ്തുകൂടാ. ശത്രുക്കൾക്കെതിരെ അല്ലാതെ ആർക്കെതിരെയും ദുആ ചെയ്തുകൂടാ.
അതിൻ്റെ അദബ് അദബുകളെല്ലാം നിർബന്ധമാണ്, നിർബന്ധമായ കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ അദബ് എന്താ? അദബുകളുണ്ട് കുറേ. ഹംദും സ്വലാത്തും തുടങ്ങിയിട്ട് ചൊല്ലിയിട്ട് തുടങ്ങുക. എന്നിട്ട് നമ്മൾ ആവശ്യങ്ങൾ വളരെ വിനയത്തോടു കൂടി അള്ളാഹിൻ്റെ മുമ്പിൽ വെക്കുക. ഹംദും സ്വലാത്തോടു കൂടി തന്നെ അവസാനിപ്പിക്കുക. അങ്ങനെയുള്ള വാഹൃദ് അവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ അവസാനിപ്പിക്കുക. ഖിബ്ലക്ക് തിരിഞ്ഞിരിക്കുക. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധി ഉണ്ടായിരിക്കുക. ആ ഇരിക്കണ ഭാവം പോലും ഞാൻ ലോകരക്ഷിതാവായ ലോകസംരക്ഷകനായ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടിയായിരിക്കും. ഇതൊക്കെ പ്രാർത്ഥനയുടെ അദബുകളായിട്ട് നമ്മൾ മന ഗൗരവമായിട്ട് മനസ്സിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ എൻ്റെ സഹോദരന്മാരെ ഉണർത്തുവാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി തന്നെയാണ്. അതുപോലെ കൈകൾ മേലോട്ട് ഉയർത്തുക, ഉത്തരം കിട്ടുന്ന സമയവും സ്ഥലവും പരിഗണിക്കുക. ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളുണ്ട്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ആ നേരം ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളിയാഴ്ച ദിവസം നിസ്കാരശേഷം മനസ്സ് വല്ലാതെ തിടുങ്ങുമ്പ തിടുങ്ങണ നേരം അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള. പിന്നെ സ്ഥലം, ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം നമ്മളെ നാട്ടിൽ പള്ളികളാണ്. പള്ളികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. കഅബയും പരിസരമാണ്, ഹറമാണ്. പിന്നെ പള്ളികളാണ്. പിന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, മക്കൾ വാപ്പാക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ഇതൊക്കെ പ്രധാനപ്പെട്ട അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സംഗതികളാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ദുആ ചെയ്യാൻ. വദുഊഹു ഖൗഫൻ വ തമഅൻ. തമഅ പറഞ്ഞാൽ എന്താ? ആഗ്രഹം, പ്രതീക്ഷ. കിട്ടും, കിട്ടാതിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹ് തരും. നമ്മൾ ചോദിച്ച ചോദ്യം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട എത്രങ്ങാനും അനുഗ്രഹങ്ങൾ അള്ളാഹ് തന്നിട്ടുണ്ട് നമുക്ക്. അതാണ് ഇന്ന റഹ്മത്തല്ലാഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത്. ഈ റഹ്മത്ത് എന്നുള്ള എഴുത്തൊന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. റഹ്മത്ത് എന്നുള്ള താ രണ്ട് തരം താ ഉണ്ടല്ലോ. ഒന്ന് വട്ടത്തിൽ എഴുതിനെ അല്ലേ, മർബൂത്തായ താ എന്ന് അറബി പറയും. മർബൂത്ത് നമ്മൾ അല്ലെങ്കിൽ ഹാ താ ബാ താ, ഹാ എഴുതുന്ന മാതിരി എഴുതുന്ന താ. ഇത് ബാത്താ, മസ് മബ്സൂത്തത്തായ താ. അതിൻ്റെ എന്താ അതിൻ്റെ ഉദ്ദേശം? ആ എഴുത്തിൽ പോലും ഭാഷയിൽ ചില അർത്ഥങ്ങളുണ്ട്. ഇത് വിശാലതയെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ റഹ്മത്ത് എഴുതിയാൽ ആ പറയുന്ന വിഷയത്തിൽ അള്ളാഹു ഏറ്റവും വിശാലനാണ് നമ്മൾ ഉണർത്തുക. താ ഇങ്ങനെ ഏ മറ്റേ മാതിരി എഴുതും, മറ്റേ മാതിരി എഴുതും, മറ്റേ മാതിരി എഴുതുമ്പോൾ അവിടെ അവിടെ ആ വിഷയത്തിലാണ് പരിമിതമാണ്.
രണ്ട് രീതിയിലും റഹ്മത്ത് എഴുതലുണ്ടല്ലേ?
ഇത് വളരെ വിശാലമാണ്. ഇത് പണ്ഡിതന്മാർ പറയുന്നതാണ്, ഞാൻ എൻ്റെ വക വ്യാഖ്യാനിക്കല്ല. അങ്ങനെയുണ്ട് റഹ്മത്ത് എന്ന് എഴുതുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം അടച്ചുപൂട്ടപ്പെടാത്തത്ര വിശാലമാണ്. സുബ്ഹാനല്ലാഹ്.
എന്നൊരു വ്യാഖ്യാനം അതിനുണ്ട്. ഇന്ന റഹ്മത്തല്ലാഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അനുഗ്രഹം, ഖരീബ് അടുത്ത് തന്നെ ഉണ്ട്. ചോദിച്ചു വാങ്ങണം. ചോദിക്കണത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, ചോദിക്കാതിരിക്കണതാണ് അള്ളാഹ്ക്ക് വെറുപ്പ്. മനുഷ്യന്മാരെ മാതിരിയല്ല. മനുഷ്യന്മാർക്ക് ചോദിക്കണത് ഒരട്ടം ചോദിച്ച കാര്യം രണ്ടാം വട്ടം ചോദിച്ചാൽ പിന്നെ നമുക്ക് ഈറയുള്ള. ഒന്നാളും ഉണ്ട് ചോദിച്ചിട്ട് ഇപ്പോഴും അതന്നെ. ഒരു കൈക്കോട്ട് ചോദിച്ചു വന്നാൽ ഒരട്ടം കൊടുക്കും, രണ്ടാം വട്ടം കൊടുക്കും, മൂന്നാം വട്ടം ചോദിച്ചു വന്നാൽ നമ്മൾ പറയും ഇപ്പം എന്നോടൊന്നും വാങ്ങാൻ പറയേണ്ടി കേട്ടോ. എല്ലാവരും അല്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഒരു സാധനം ഇവിടെ കണ്ട അപ്പമാണ്, ഇവിടെ കണ്ടിട്ടൊന്നുമല്ല, ഓരോ ആവശ്യത്തിന് വരികയാണ്. അത് നിഷേധിക്കാൻ പാടില്ല. മാഴൂന്ന് പറഞ്ഞില്ലേ, വയംനഉനൽ മാഊൻ, ചെറിയ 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 പുണ്യകർമ്മങ്ങൾ നിഷേധിക്കരുത്. പത്തട്ടം ചോദിച്ചാലും ഒരു കോണി, ഇതൊക്കെയല്ലേ ഇപ്പോൾ അയൽവക്കക്കാർ ചോദിക്കാൻ വരിക. ആ കൈക്കോട്ട് അല്ലെങ്കിൽ പിക്കാസ്, ഇങ്ങനെ, അല്ലെങ്കിൽ ആ മോട്ടോർ കാറ് കഴുകണ മെഷീന്, ഇതൊന്നും ആർക്കും കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഇതൊക്കെ നമുക്ക് അള്ളാഹ് തന്ന, നമ്മളെ കൈകൊണ്ടൊന്നുമല്ല, അള്ളാഹ് നമുക്ക് അനുഗ്രഹം ചെയ്തു തന്ന. അപ്പം അങ്ങനെ അള്ളാഹുവിന് അത് നമ്മൾക്ക് മനുഷ്യന്മാർക്ക് എന്താണ് ഈ ചോദിക്കണത് ഇഷ്ടം. കടം ചോദിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ രണ്ടേട്ടം കടം കൊടുത്താൽ ഒരേട്ടം കൊടുക്കണത് സ്വതക്കായിട്ട് അള്ളാഹ് സ്വീകരിക്കും. എന്നാലും കൊടുക്കാൻ മടി, അവർ രണ്ടായിരം റുപ്യ തരും, ഒരു മൂവായിരം റുപ്യ ഉണ്ടാവുമോ? കൊടുക്കാൻ മടി വരുന്നത് എന്തുകൊണ്ടാ? ചതിക്കണോണ്ടാണ്. നാളെ തരാം, അല്ലെങ്കിൽ ഇതാ അടുത്ത രണ്ടാം തീയതി മൂന്നാം തീയതി എൻ്റെ അക്കൗണ്ടിൽ പേ ചെയ്ത് തരും എന്ന് പറയും. പിന്നെ അവനെ കാണൂല. അതുകൊണ്ട് കൊടുക്കാം. ഇപ്പം സാമ്പത്തിക ഇടപാട് ഉള്ള ലോക്യം എന്താ ചെയ്യുക? കടം കൊടുത്താൽ ഉള്ള ലോക്യം ഇല്ലാതാവുക പതിവ്. അതുകൊണ്ടാണ് മടിക്കണത്. അപ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹ്ക്ക് അത് ഇഷ്ടമാണ്. മനുഷ്യന്മാർക്ക് എന്താണ് ചോദിക്കണത് അങ്ങനെ കൊടു. അതുപോലെ ആവർത്തിച്ച് ചോദിക്കുക, ഒരു കാര്യം മൂന്നെട്ടൊക്കെ ചോദിക്കുക. മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഒരാളോട് എൻ്റെ കൈക്കോട്ടൊന്ന് തരുമോ, എൻ്റെ കൈക്കോട്ടൊന്ന് തരുമോ, എൻ്റെ കൈക്കോട്ടൊന്ന് തരണം, ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ലല്ലോ, അവർ പരിഹസിക്കലല്ലേ. ഒരേ കാര്യം അള്ളാഹുവിനോട്, നാഥ എൻ്റെ കുട്ടിക്ക് പഠിക്കാനുള്ള ബുദ്ധി തരണേ അള്ളാഹ്, ബുദ്ധി കൊടുക്കണേ. പിന്നെയും ചോദിക്കുക, അള്ളാഹ് എൻ്റെ കുട്ടിക്ക് പഠിക്കാനുള്ള കഴിവും ബുദ്ധിയും സാമർഥ്യവും, അള്ളാഹ് എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ അല്പം ഒരു ഒരു സാമർഥ്യക്കുറവുണ്ട്, അല്ലെങ്കിൽ ഓർമ്മക്ക് ഇങ്ങനെ ദുആ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വദുഊഹു ഖൗഫൻ, അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന റഹ്മത്തല്ലാഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഖരീബുൻ അടുത്തു തന്നെയുണ്ട്. മിനൽ മുഹ്സിനീൻ, മുഹ്സിൻ എന്ന് പറഞ്ഞാൽ സുഹൃതി, ഇഹ്സാൻ ചെയ്യുക. എന്താ ഇഹ്സാൻ ചെയ്യുക പറഞ്ഞാൽ? അള്ളാഹു നമ്മളെ, നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ നോക്കിയും കണ്ടും നിരീക്ഷിച്ചും തന്നെയാണ് സദാസമയവുമുള്ളത് എന്ന ബോധ്യത്തോടു കൂടി. അതാണ് ഇഹ്സാൻ. റസൂൽ അങ്ങനെയാണ് നിർവഹിച്ചത്. അൽ ഇഹ്സാനു അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അതാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അദബും പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഭാഗ്യവാന്മാരെ അള്ളാഹ് ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തുമാറാകണേ. മുഹസിനീങ്ങളിൽ ചേർക്കണേ അള്ളാഹ്, മുഹസിനീങ്ങളിൽ ചേർക്കണേ. അവസാനം ഞങ്ങൾ ഈ ചെയ്യുന്ന ചെറിയ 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 കർമ്മങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൻ്റെ അഹലുകാരാക്കണേ അള്ളാഹ്. വലിയ പ്രവർത്തനങ്ങളൊന്നുമില്ല പടച്ചോനെ. ചെറിയ പ്രവർത്തനങ്ങൾ തന്നെ ചിലപ്പോൾ ഞങ്ങളുടെ ദുഷ്പ്രവൃത്തി കാരണം നഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. ഞങ്ങളുടെ സൽപ്രവർത്തികൾ ചെറുതാണെങ്കിലും അതിന് വലിയ പ്രതിഫലം നൽകുകയും ഞങ്ങളുടെ ദുഷ്പ്രവർത്തികൾ ചെറുതും വലുതും രഹസ്യമായതും പരസ്യമായതും എല്ലാം ഞങ്ങൾക്ക് മാപ്പ് നൽകിക്കൊണ്ട് ഞങ്ങളെ കാക്കുകയും ചെയ്യുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.